CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan അഭിപ്രായപ്പെട്ടു. 7 കൊല്ലം കൊണ്ട് നമുക്ക് കിട്ടേണ്ട 1,07,500 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നിഷേധിച്ചത്. എന്നാൽ ഇവിടുത്തെ പ്രതിസന്ധി കേന്ദ്ര സർക്കാർ മൂലമാണെന്ന് ജനം അറിയരുതെന്ന നിലപാടാണ് സംസ്ഥാനത്ത് UDFിനുള്ളത്. എന്തായാലും കേന്ദ്ര നയങ്ങൾക്കെതിരെ കേരളം ഡൽഹിയിൽ നടത്തിയ സമരം വൻ വിജയമായിരുന്നു. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം വിട്ടുനിന്നെങ്കിലും അവിടെ അങ്ങ് മല്ലികാർജുൻ ഖാർഗെ വരെ LDF സർക്കാരിനെ അനുകൂലിച്ചതാണ് ഇതിലെ ശ്രദ്ധേയം. കേരളത്തിൽ നിന്നുള്ള 18 UDF എംപിമാർ കേരള വിരുദ്ധതയല്ലാതെ കേന്ദ്ര നിലപാടുകൾക്കെതിരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. എല്ലാ വികസനത്തെയും എതിർക്കുമെന്ന് പരസ്യ നിലപാടെടുക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. പ്രതിപക്ഷ നേതാവ് VD സതീശനെ കോടതി പോലും ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. ഇതിലെന്താണ് പൊതു താല്പര്യം എന്നത് രാജ്യത്തെ നീതിപീഠത്തിന് വരെ മനസ്സിലായി സതീശന്റെ ഒരു വൺമാൻ ഷോയാണ് ഇതെല്ലാമെന്ന്. വികസനമെന്ന് കേട്ടാൽ ചെകുത്താൻ കുരിശ് കാണുന്ന പോലെയാണ് അദ്ദേഹത്തിന്. എന്നാൽ എന്തെങ്കിലും വികസനത്തിന് കുറവുണ്ടെങ്കിൽ അത് വലിയ പോരായ്മയായി കണ്ടുപിടിക്കാനും സതീശനെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. കേന്ദ്ര നയങ്ങളോടുള്ള UDFന്റെ അനുകൂല നിലപാടും UDF എംപിമാരുടെ നിഷ്ക്രിയത്വവും തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ വിലയിരുത്തും എന്നുള്ളതാണ് സത്യം. നരേന്ദ്രമോദി അധ്വാനിക്കുന്നത് അംബാനിയെയും അദാനിയെയും ലോക മുതലാളിമാരാക്കാനാണ്. രാജ്യത്തെ ഭരണവർഗത്തിന്റെ നിലപാട് മൂലമാണ് അവരുടെ സഞ്ചിത മൂലധനം വർദ്ധിച്ചത്. രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കുന്നതും ഈ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി തന്നെയാണ്. എക്സിക്യൂട്ടീവിന് തെറ്റുപറ്റിയാൽ തിരുത്തേണ്ടവരാണ് ജുഡീഷ്യറി. എന്നാൽ ആ ജുഡീഷ്യറിയെ പോലും എക്സിക്യൂട്ടീവിന്റെ ഭാഗമാക്കി മോദി സർക്കാർ മാറ്റി. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് കോടതി ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിൽ കേരളവുമായി ചർച്ചയ്ക്ക് തയ്യാറാവണം കേന്ദ്ര സർക്കാർ എന്നാണ് പറയുന്നത്. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേരളവും കേന്ദ്രവും ഒരുപോലെ Supreme Court അറിയിച്ചിട്ടുമുണ്ട്. സാമ്പത്തിക വിഷയത്തിൽ കേരള കേന്ദ്ര സർക്കാരുകൾക്ക് ചർച്ച നടത്തി പരിഹാരം കണ്ടെത്തിക്കൂടെ എന്ന് Supreme Court ചോദിച്ചതിനാലാണ് ഇങ്ങനെയൊരു മറുപടി. പരസ്പരം ചർച്ചയ്ക്ക് ഒരുക്കമെന്ന് അറിയിച്ചതിലോടുകൂടി ഈ ഒരു കേന്ദ്രവും കേരളവും തമ്മിലുള്ള പോര് ഒഴിയുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെയെങ്കിൽ വലിയൊരു ബാധ്യതയാണ് ഇതോടുകൂടി അവസാനിക്കാൻ പോകുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് അവർക്ക് അർഹമായ പണം ലഭിക്കുകയും അതോടെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യുമെന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കാം.